M A Yusuf Ali സമ്പന്നനായ വ്യക്തി എന്നതിലുപരിയായി ഉത്തമനായ ബിസിനസ്മാൻ എന്ന നിലയിലും കാരുണ്യത്തിന്റെയും പ്രതീകം കൂടിയായ അദ്ദേഹം ലക്ഷക്കണക്കിന് പേരുടെ അന്നദാതാവ് കൂടിയാണ്. മലയാളികൾക്കെന്നല്ല, ഓരോ ഇന്ത്യക്കാർക്കും എടുത്തു പഠിക്കാവുന്ന ഒരു പാഠപുസ്തകവും കൂടിയാണ് എം.എ. യൂസഫലി എന്ന മനുഷ്യന്റേത്. തൃശൂരിലെ നാട്ടിക എന്ന സ്ഥലത്ത് സാധാരണക്കാരിൽ സാധാരണക്കാരനായി ജനിച്ച ഇന്ന് $5.5 ബില്യൺ ആസ്തിയിലേക്കെത്തി ലോകത്തിലെ സമ്പന്നന്മാരുടെ പട്ടികയിൽ തന്നെ ഇടം പിടിക്കത്തക്ക നിലയിൽ എത്തിച്ചേർന്ന എം.എ. യൂസഫലി എന്ന മനുഷ്യൻ വലിയ ബിസിനസ്മാനായി തീർന്നതിന് പിന്നിൽ വലിയൊരു കഠിനാധ്വാനത്തിന്റെ കഥയുണ്ട്. ഇത് ഓരോ മലയാളിയും കേട്ടിരിക്കേണ്ട കഥയാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ പൂർണ്ണമായും കാണുക, ലൈക്ക് ചെയ്യുക, ശേഷം എല്ലാവരിലേക്കും ഷെയറും ചെയ്യുക. എം.എ. യൂസഫലിയുടെ ജീവിതം ഒരു തരത്തിൽ പറഞ്ഞാൽ രാജ്യങ്ങളെയും രാജാക്കന്മാരുടെയും മനസ്സ് കവർന്നുകൊണ്ടുള്ള ജീവിതമാണ്. മലയാളി പ്രവാസികളുടെ ബ്രാൻഡ് അംബാസിഡർ എന്ന് പറയുന്ന നിലയിൽ അദ്ദേഹത്തിന്റെ bussiness ജീവിതത്തിന്റെ വളക്കൂറ് ഗൾഫ് രാജ്യത്തിലെ മണ്ണ് തന്നെയാണ്. bussiness അഡ്മിനിസ്ട്രേഷനിലെ ഒരു ഡിപ്ലോമയും കൊണ്ടാണ് തന്റെ 18-ാം വയസ്സിൽ, അതായത് 1973 ഡിസംബർ 31-ന് 5 ദിവസത്തെ കപ്പൽ യാത്ര കഴിഞ്ഞ എം.എ. യൂസഫലി ദുബായിൽ എത്തിച്ചേർന്നത്. അമ്മാവനായ എം.കെ. അബ്ദുള്ളയുടെ MK group of കമ്പനീസിൽ സഹായിയായിട്ടാണ് യൂസഫ് അലി അന്നവിടെ എത്തിയത്. ഏൽപ്പിച്ച ജോലി മാത്രമല്ല, തനിക്കാവുന്ന തരത്തിലുള്ള എല്ലാ ജോലികളും അദ്ദേഹം അന്നവിടെ ചെയ്യുകയുണ്ടായി. പ്രതീക്ഷിച്ച കാലാവസ്ഥ ആയിരുന്നില്ല അന്നവിടെ. രാത്രികളിൽ ഒരുപോലെ കണ്ണടയ്ക്കാനായി ടെറസിൽ വെള്ളം കോരിയൊഴിച്ച് തണുപ്പിച്ച രാത്രികളായിരുന്നു ആ ചെറുപ്പക്കാരനെ വരവേറ്റത്. പൊള്ളുന്ന ചൂട് കാലാവസ്ഥയെ അതിജീവിച്ച ജോലി ചെയ്യുന്നതിനിടയിൽ ബിസിനസ്സിലെ പല കാര്യങ്ങളും പഠിക്കുകയും അവിടെയുള്ള മാർക്കറ്റിംഗും കൂടി ആഴത്തിൽ ശ്രദ്ധിക്കുകയുണ്ടായി. പലരും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സാധനങ്ങൾ ഗൾഫിലെത്തിച്ച ലാഭമെടുക്കുന്നത് യൂസഫ് അലിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഉൽപാദകരിൽ നിന്ന് എങ്ങനെ നേരിട്ട് സാധനങ്ങൾ ഇറക്കുമതി ചെയ്യാം എന്നത് അദ്ദേഹം പഠനവിധേയമാക്കി. അതിന്റെ സാധ്യതകൾ മനസ്സിലാക്കിയ യൂസഫ് അലിയും വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഭക്ഷണ സാധനങ്ങൾ ഇറക്കുമതി നടത്തി. അതോടൊപ്പം തന്നെ ജോലി ചെയ്യുന്നതിനിടയിൽ താനും ചെറിയ bussiness ആരംഭിക്കുകയുണ്ടായി. തുടർന്ന് സൂപ്പർ മാർക്കറ്റുകളും ഹൈപ്പർ മാർക്കറ്റുകളും എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് മനസ്സിലാക്കാൻ അദ്ദേഹം ഓസ്ട്രേലിയ, ഹോങ്കോങ്, സിംഗപ്പൂർ എന്നീ രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്ത് നേരിട്ട് പല കാര്യങ്ങളും പഠിക്കുകയുമുണ്ടായി. എല്ലാ സാധനങ്ങളും ഒരൊറ്റ കുടക്കീഴിൽ ലഭിക്കുന്ന സൂപ്പർ മാർക്കറ്റ് എന്ന ആശയം അദ്ദേഹത്തിന്റെ ഉള്ളിൽ വലിയൊരു സ്പാർക്കാണ് ഉണ്ടാക്കിയത്. അങ്ങനെ തന്റെ 34-ാം വയസ്സിൽ അബുദാബിയിൽ തന്റെ ആദ്യത്തെ സൂപ്പർ മാർക്കറ്റ് അദ്ദേഹം തുറന്നു. വിദേശ രാജ്യത്ത് നിന്ന് കിട്ടിയ ആശയം അബുദാബിയിൽ പ്രാവർത്തികമാക്കിയപ്പോൾ അവിടെ അത് വൻ വിജയമായി. തുടർന്ന് 1995-ൽ അന്ന് വരെയുള്ള തന്റെ എല്ലാ സമ്പാദ്യവും മുടക്കി അബുദാബിയിലെ ഏറ്റവും വലിയ സൂപ്പർ മാർക്കറ്റ് തുറക്കാനിരിക്കെയാണ് ഗൾഫ് യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത്. ജീവനും കയ്യിൽ പിടിച്ച പ്രവാസികളെല്ലാം തന്നെ നാടുവിടുമ്പോൾ എന്നത്തെയും പോലെ അന്നും യൂസഫ് അലി വ്യത്യസ്തനായി.
യുദ്ധവും പലായനവും ഭൂരിപക്ഷം ആളുകൾക്ക് വേദനയും കഷ്ടപ്പാടുമാണ് സമ്മാനിച്ചതെങ്കിൽ ആ കാലത്തും മണലാരണ്യത്തെ വിശ്വസിച്ച, മരുപ്പച്ച സ്വപ്നം കണ്ട, ദുരിതകാലത്തെ പോലും അനുകൂലമാക്കിയെടുത്ത ഒരു അസാധാരണ പോരാട്ടം നടത്താൻ എം.എ. യൂസഫ് അലി തീരുമാനിച്ചു. പിച്ച വയ്ക്കാൻ പഠിപ്പിച്ച നാടിനെ ഉപേക്ഷിച്ചു പോകണ്ടെന്ന് അദ്ദേഹം തീരുമാനിച്ചു. ഞാൻ ഈ രാജ്യത്തെ വിശ്വസിക്കുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആ സൂപ്പർ മാർക്കറ്റിന്റെ ടാഗ് ലൈൻ. യുദ്ധകാലത്തുള്ളതെല്ലാം കയ്യിൽ പിടിച്ച് എല്ലാവരും നാടുവിടുമ്പോൾ ഒരു പ്രവാസി, അതും മലയാളി, അബുദാബി എയർപോർട്ട് റോഡിൽ ഒരു സൂപ്പർ മാർക്കറ്റ് വളർത്തിക്കൊണ്ടുവരുന്നത് അക്കാലത്ത് അവിടുത്തെ രാഷ്ട്രപിതാവ് ശ്രദ്ധിച്ചു. ഉടമ യൂസഫ് അലിയാണെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം യൂസഫ് അലിയെ കൊട്ടാരത്തിലേക്ക് വിളിപ്പിച്ചു. ആ വിളി അദ്ദേഹത്തിന്റെ ജീവിതം മാറ്റിമറിക്കുകയുണ്ടായി. രാഷ്ട്രപിതാവ് ഷെയ്ഖ് സായിദിന്റെ കൊട്ടാരത്തിൽ പരിഭ്രമത്തോടെയാണ് യൂസഫ് അലി പോയത്. പ്രവാസികൾ നാടുവിടുമ്പോൾ എന്തുകൊണ്ട് അബുദാബിയിൽ സൂപ്പർ മാർക്കറ്റ് തുടങ്ങുന്നു എന്നായിരുന്നു ഷെയ്ഖ് സായിദിന് അന്ന് അറിയേണ്ടിയിരുന്നത്. ലോകത്തിലെ ഏറ്റവും ദാനശീലനായ അങ്ങ് ഈ രാജ്യത്തിന്റെ ഭരണാധികാരി ആയിരിക്കുന്നതിനാലും ദാനശീലരെ അള്ളാഹു ബുദ്ധിമുട്ടിക്കില്ല എന്നതിനാലും ഈ രാജ്യത്തിന് അപകടമൊന്നും വരില്ല. അങ്ങനെയാണ് യൂസഫ് അലി അന്ന് മറുപടി പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ആ മറുപടി ഷെയ്ഖ് സായിദിനെ അത് സന്തുഷ്ടനാക്കി. ഷെയ്ഖ് സായിദിന്റെ പ്രീതി സമ്പാദിച്ച യൂസഫ് അലിക്ക് ആവശ്യമുള്ള പണം ദീർഘകാല വായ്പയായി ലഭിക്കാനുള്ള സൗകര്യം രാഷ്ട്രതലവൻ നൽകുകയുണ്ടായി. തന്റെ കാഴ്ചപ്പാടും ആ രാജ്യത്ത് തനിക്കുള്ള വിശ്വാസവും വിശദീകരിച്ച യൂസഫ് അലി എന്ന സംരംഭകന്റെ കഴിവ് തിരിച്ചറിഞ്ഞ രാജാവ് യൂസഫ് അലിക്ക് എല്ലാ സഹായവും ചെയ്യണമെന്ന് മക്കളോടും ഉദ്യോഗസ്ഥരോടും നിർദ്ദേശിച്ചു. രാജ്യത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ അതോടൊപ്പം എല്ലാം പോയിക്കൊള്ളട്ടെ, അത് ദൈവനിശ്ചയമെന്ന് കരുതിയ യൂസഫ് അലിക്ക് അപകടത്തെക്കാൾ യുദ്ധം അദ്ദേഹത്തിന് മേൽ ചൊരിഞ്ഞത് അനുഗ്രഹങ്ങളായിരുന്നു. ഒരു മഹാസാമ്രാജ്യമാണ് പിന്നെ പിറവികൊണ്ടത്. അദ്ദേഹം സംഭരിച്ച സാധനങ്ങൾ ചൂടപ്പം പോലെ വിറ്റഴിഞ്ഞു. സംഭരണ സ്ഥലവും കോൾഡ് സ്റ്റോറേജ് സൗകര്യവും ഉണ്ടായിരുന്നതിനാൽ യൂസഫ് അലിയുടെ പക്കൽ മാത്രമേ അന്ന് അധികം സാധനങ്ങൾ ഉണ്ടായിരുന്നുള്ളൂ. യഥാർത്ഥത്തിൽ യുദ്ധം തുറന്നത് അവസരങ്ങളുടെ പെരുമഴ തന്നെ. പിന്നീട് സൂപ്പർ മാർക്കറ്റിലേക്കും ഹൈപ്പർ മാർക്കറ്റിലേക്കും പിന്നെ മാളുകളിലേക്കും ഗൾഫിലും നാട്ടിലും ഒരുപോലെ പ്രശസ്തമായി. അതിനോളം തന്നെ യൂസഫ് അലി വളർന്നു. അറബ് ജനതയുടെ ജീവിതത്തിന്റെയും സംസ്കാരത്തിന്റെയും എല്ലാം ഭാഗമാണ് മുത്തും പവിഴവും. മുത്ത് എന്നർത്ഥമുള്ള Lulu എന്ന വാക്കാണ് സൂപ്പർ മാർക്കറ്റിന് അദ്ദേഹം ഇട്ടത്. Lulu എന്ന രണ്ടക്ഷരം ഇന്ന് അറബ് നാട്ടിൽ മാത്രമല്ല കേരളക്കരയിലും ലോകത്ത് 3 ഭൂഖണ്ഡങ്ങളിലും മുത്തുപോലെ തിളങ്ങുന്നു. യൂസഫ് അലി എന്ന പേരിനൊപ്പം തന്നെ Lulu ഗ്രൂപ്പിനെയും മലയാളികൾ നെഞ്ചിലേറ്റുന്നു. യൂസഫ് അലിയുടെ സ്വപ്നങ്ങളും സമ്പാദ്യങ്ങളും ഓരോ ദിനം വർദ്ധിക്കുമ്പോഴും തന്റെ സാധാരണക്കാരായ ജീവനക്കാരെ ഒപ്പം അദ്ദേഹം എന്നും ചേർത്ത് നിർത്തുന്നത് വന്ന വഴി മറക്കാത്ത ഒരു സാധാരണക്കാരനായി ജനിച്ചതിനാൽ തന്നെയാണ്. തൃശൂർ ജില്ലയിലെ നാട്ടികയിൽ 1955 നവംബർ 15-ന് ജനിച്ച അദ്ദേഹം Nattika Mappila lower primary school, government fisheries school, Karanchira Saint Xavier's English medium school എന്നിവിടങ്ങളിൽ നിന്നാണ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം അഹമ്മദാബാദിൽ പിതാവും ബന്ധുക്കളും നടത്തിയിരുന്ന MK brothers general സ്റ്റോറിൽ നിന്ന് ബിസിനസ്സിലെ ആദ്യ പാഠങ്ങൾ കരസ്ഥമാക്കി. അവിടെ നിന്നും bussiness മാനേജ്മെന്റ് ആൻഡ് അഡ്മിനിസ്ട്രേഷൻ മേഖലയിൽ ഡിപ്ലോമ നേടിയ അദ്ദേഹം പിന്നീടാണ് തന്റെ അമ്മാവനായ MK Abdulla സ്ഥാപിച്ച MK group of കമ്പനികളിൽ ചേരാൻ 1973-ൽ അബുദാബിയിലേക്ക് പോയതും തന്റെ തലവര പിന്നീട് തെളിയാൻ ഇടയാക്കിയതും. ഗൾഫിലെ പ്രമുഖ വ്യാപാര സ്ഥാപനമായ MK ഗ്രൂപ്പിന്റെയും Lulu hyper market ഗ്രൂപ്പിന്റെയും മാനേജിംഗ് ഡയറക്ടറായ യൂസഫ് അലിക്ക് ഇന്ത്യക്ക് പുറത്തുള്ള ഇന്ത്യക്കാർക്ക് പരമാവധി തൊഴിൽ നൽകുന്നുവെന്ന ഖ്യാതിയുണ്ട്. റീറ്റെയിൽ, നിർമ്മാണം, കയറ്റുമതി, ഇറക്കുമതി, വിതരണം, ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്റർ, ലക്ഷറി ഹോട്ടലുകൾ, ട്രാവൽ ആൻഡ് ടൂറിസം തുടങ്ങിയ മേഖലകളിൽ അദ്ദേഹം ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. അടുത്തിടെ ഗ്രേറ്റ് സ്കോട്ട്ലാൻഡ് യാർഡ് വാങ്ങി വാർത്തകളിൽ ഇടം നേടുകയുണ്ടായി. കൂടാതെ ഒരു കാലത്ത് ഇന്ത്യയെ വിറപ്പിച്ച ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭൂരിഭാഗം ഓഹരികളും അദ്ദേഹത്തിന്റെ കമ്പനിയായ Lulu ഗ്രൂപ്പിനാണ്. കൂടാതെ ഫെഡറൽ ബാങ്കിൽ 5%, കാത്തലിക് സിറിയൻ ബാങ്കിൽ 5.5%, കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ 10% വീതം ഓഹരികളും അദ്ദേഹത്തിനുണ്ട്. കേരള സർക്കാരിന്റെ സ്ഥാപനമായ നോർക്ക റൂട്ട്സിന്റെ വൈസ് ചെയർമാനും Cochin Kannur International Airport Limited director board അംഗവുമാണ് MA. Yusuf Ali. 2005-ൽ പ്രവാസി ഭാരതീയ സമ്മാൻ, 2008-ൽ പത്മശ്രീ എന്നീ ബഹുമതികൾ ലഭിച്ച യൂസഫ് അലി എന്നും ബിസിനസ്സിലേക്ക് കാലെടുത്ത് വെക്കുന്നവർക്ക് ഒരു റോൾ മോഡലാണ്.